ഇതിൻ്റെ നമ്മൾ അട്ടപ്പാടിയിലത്തെ സ്പെഷ്യലാണ് ചിക്കനാണ്. മസാല കൂട്ടൊക്കെ നമ്മുടെ അട്ടപ്പാടിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന് ചെയ്യുക. കോഴി സാധാ കോഴി തന്നെയാണ്. അപ്പോൾ പച്ചക്കാന്താരി, പച്ച കുരുമുളക്, കാട്ട് കോഴി ജീരകം, അങ്ങനത്തെ മസാല ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ എണ്ണ ചേർക്കില്ല. ചിക്കൻ വേവിച്ചെടുത്തിട്ട് കല്ലിലിട്ടിങ്ങനെ ഇടിച്ചിട്ട് അതിൻ്റെ ഒപ്പം ദോശ, ചമ്മന്തി, സലാഡ്, അങ്ങനെ ഒരു പ്ലേറ്റായിട്ട് വൺ എയ്റ്റി. ആ സാറേ മതി, മറന്നു പോയി, പേരൊക്കെ മറന്നു പോകും.
പറഞ്ഞു, എത്ര പേരുണ്ട് ചെയ്യാൻ?
ഞങ്ങൾ നാലാളാണ് ഇപ്പോൾ വന്നത്.
ചായക്ക് എന്തെങ്കിലും പ്രത്യേകത? ചായ
നമ്മുടെ ചുക്കുമുളക്, നർമ്മണ്ടി, പിന്നെ അയ്മോദകം, അങ്ങനത്തെ കുറച്ച് ഹെർബൽ ഓർഡർ ചെയ്തിട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് നമ്മളൊരു ഊര് കാപ്പിന്ന് പേരാക്കി കൊടുക്കണം.
ചായക്ക് എന്തെങ്കിലും പേര് പറയുന്നുണ്ട്?
ചായയല്ല, ഊരി കാപ്പി.
ഊര് കാപ്പി, ഊര് കാപ്പി അത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്.
എങ്ങനെ? ഒരു
എന്തൊക്കെയാണ് ചേരുന്നതെന്ന് പറഞ്ഞാൽ കരിപ്പോട്ടി.
അതിൽ ശർക്കര, നമ്മുടെ നർമ്മണ്ടി, ചുക്കുമുളക്, ജീരകം, കോഴി ജീരകം,
പേരെങ്ങനെ? ആവോ? എന്നാ വേണ്ട.
അയ്മോദകം.
ടേസ്റ്റ് നഷ്ടപ്പെടുവോ?
ഏയ്
വേറെ ഇതെടുത്തോ? എന്തൊക്കെ ചേർക്കുന്നെന്ന് ഇതിലെന്തോ ചേർക്കുന്ന എടുത്തായിരുന്നു, എടുത്തോ. ഇതിലെന്തൊക്കെ എന്തൊക്കെയാ കൂട്ടുകളൊന്ന് പറയാമോ?
എൻ്റെ പേര് നിർമ്മല. സാറേ കുറച്ചൊക്കെ തെറ്റിയിട്ടുണ്ട്,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് ഇതിൻ്റെ കൂട്ടുകളോ
എന്തെങ്കിലും വൃത്തിയായിട്ടൊരു പരത്തോ. ഇതിൻ്റെ നമ്മൾ അട്ടപ്പാടിയിലത്തെ സ്പെഷ്യലാണ് ചിക്കനാണ്. മസാല കൂട്ടൊക്കെ നമ്മുടെ അട്ടപ്പാടിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന് ചെയ്യുക. കോഴി സാധാ കോഴി തന്നെയാണ്. അപ്പോൾ പച്ചക്കാന്താരി, പച്ച കുരുമുളക്, കാട്ട് കോഴി ജീരകം, അങ്ങനത്തെ മസാല ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ എണ്ണ ചേർക്കില്ല. ചിക്കൻ വേവിച്ചെടുത്തിട്ട് കല്ലിലിട്ടിങ്ങനെ ഇടിച്ചിട്ട് അതിൻ്റെ ഒപ്പം ദോശ, ചമ്മന്തി, സലാഡ്, അങ്ങനെ ഒരു പ്ലേറ്റായിട്ട് വൺ എയ്റ്റി കൊടുക്കും.
ഒരെണ്ണത്തിന് എത്ര രൂപയാണ്?
അതാണ് ഒരു പ്ലേറ്റ് നൂറ്റി എൺപത്.
ഈ ചമ്മന്തിക്കകത്ത് എന്തൊക്കെയാണ് ചേരുന്നത്? ചമ്മന്തി
ചമ്മന്തി നമ്മുടെ സാധാരണ മുളക്, തക്കാളി ഒക്കെ ഇട്ടിട്ട് ചട്നിയാണ്.
ചെറുതാക്കുന്ന, പീസാക്കുന്ന,
ചെറുതാക്കണതാണ്. അതിൽ കല്ലിലിട്ട് ഇടിച്ച് എടുക്കും.
കല്ലിലിട്ടിടിക്കും.
എന്നിട്ട് വരുന്നു എവിടെ ഒരു കല്ല് ഒന്ന് എടുത്ത് കാട്ട്.
നൂറ്റി എൺപത് തരുന്നല്ലേ? നമുക്ക് vanasundari എടുത്തിട്ട് മാറ്റാം, ബാക്കി അമ്പത്.
ഒക്കെ കൊണ്ട് അമ്പത് ബാക്കിയുണ്ട് കേട്ടോ.
നിങ്ങൾ ഈ എല്ലാ പ്രദർശനങ്ങളിലും ഇങ്ങനെ പോകാറുണ്ടോ സർക്കാരിൻ്റെ?
ആ, നമ്മുടെ കുടുംബശ്രീ മാത്രം നമ്മുടെ ജില്ലാ മിഷൻ വിളിച്ചറിയിക്കുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തും പോയി ചെയ്യാറുണ്ട്. ജില്ലാ മിഷൻ, സ്റ്റേറ്റ് മിഷൻ എന്നൊക്കെ നമ്മൾ പറയും, വിളിക്കും. നമ്മളുടെ ഫുഡ് വേണമെന്ന് പറയുമ്പോൾ കഴിക്കാനല്ലേ സാറേ?
കഴിക്കാൻ
ചായയുടെയും കൂട്ടിയിട്ടില്ലേ?
അത് ഞാൻ എടുത്തു, ചായ കിട്ടി.
ആ, തന്നു.
എന്തായാലും എടുത്തു.
ഈ പേരെങ്ങനെ വന്ന വനസുന്ദരി എന്നുള്ള പേരിട്ട്?
വനസുന്ദരി എന്ന് പറഞ്ഞത് നമ്മളിങ്ങനെ ഒരു ട്രെയിനിങ്ങിന് പങ്കെടുക്കുമ്പോൾ, അട്ടപ്പാടിയിൽ നമുക്ക് ട്രെയിനിങ് തരുമ്പോൾ നമ്മൾ ടീമായിട്ട് ഒരു പേരിടണമല്ലോ, ഒരു സാധനത്തിന് ഒരു പേരിടണം. അപ്പോൾ നമ്മൾ വനസുന്ദരി എന്ന് പേരിട്ടു.
നിങ്ങൾ എത്ര പേരാ ഇത്?
ഞങ്ങൾ അട്ടപ്പാടിയിൽ കഫേയിൽ അഞ്ച് ടീമുണ്ട്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും ഓരോ ടീമാണ്. അപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ഒരു ടീമാണ്.
ഈ കൂട്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നതാണോ ഈ മസാലക്കൂട്ട്?
അതെ അതെ.
അതോ മേടിച്ചോ? മേടിച്ചോ, എടുത്തോ? ഇത് അതാണ് വനസുന്ദരി. ഇതാണോ വനസുന്ദരി? അത് ശരി. കാപ്പി എവിടെ? കൊണ്ട് രണ്ട് മൂന്നെണ്ണം നോക്കാം.
എടുക്കണം.
ഇത് ഇവിടെ രാജേന്ദ്രൻ വന്നു.
അത് വെക്കാനായിട്ട് അത് അരി വെക്കാൻ.
കോഫി ഒന്ന് കൂടി രണ്ടെണ്ണം കൊടുക്കാം. കുടിച്ചോ കാപ്പി?